പരുതൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കയ്യുറകളും ബൂട്ടും വിതരണം ചെയ്തു. പരുതൂർ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കയ്യുറകൾ, ബൂട്ടുകൾ എന്നിവ വിതരണം ചെയ്തത്. പഞ്ചായത്തിലെ 415 തൊഴിലാളികൾക്കാണ് ഇവ വിതരണം ചെയ്തത്. ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വഹീദ ജലീൽ, വാർഡ് മെമ്പർമാരായ AKM Ali, Soumya Subhash, Rajani Chandran, P Ramani, തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ശിവകുമാർ, ഓവർസിയർ സജീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
റോഡുകളുടെയൊക്കെ കാര്യങ്ങളൊക്കെ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ 2024-25-ൽ തന്നെ 5 കോടിയോളം രൂപയുടെ റോഡ് വർക്കുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 100 റോഡിന്റെ ടാറിങ്, കോൺക്രീറ്റ്, ഇന്റർലോക്കിന്റെ പ്രവൃത്തി നമ്മുടെ പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. ഇനി തൊഴിലുറപ്പിന്റെ റോഡിന്റെ വർക്ക് നമുക്ക് ഏതാനും മാസങ്ങൾക്കകം ആരംഭിക്കേണ്ടതായിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഒരു 10-16 റോഡുകൾ കൂടി നമുക്ക് അഡീഷണലായി വർക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മുടെ റോഡുകളുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഇക്കഴിഞ്ഞ 4 വർഷം കൊണ്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഒരുപാട് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനും ടാർ ചെയ്യാനുണ്ട്. നമുക്ക് 3 കോടി രൂപ ജൽജീവൻ റോഡ് മെയിന്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി, അതായത് ജൽജീവൻ പൈപ്പിടുന്നതിന് വേണ്ടി പൊളിച്ച ഭാഗം ശരിയാക്കുന്നതിന് വേണ്ടി നമുക്ക് അനുവദിച്ചിരുന്നു. പക്ഷേ അവർ വർക്ക് ഓർഡർ, സാമ്പത്തിക പ്രതിസന്ധി കാരണം തന്നെ ജൽജീവൻ വർക്ക് ഓർഡർ കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് ആ പ്രവൃത്തി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ പ്രവൃത്തി കൂടി പഞ്ചായത്തിന്റെ തലയിൽ വെച്ച് കെട്ടി ആ വലിയ ഉത്തരവാദിത്വം, ബാധ്യത കൂടി പഞ്ചായത്താണ് ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾക്ക് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. 2023-24, 24-25 വാർഷിക പദ്ധതിയിൽ നമ്മളതിന് പൈസ വകയിരുത്തുകയും ആ സാധനം പർച്ചേസ് ചെയ്ത് ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. അതിനുവേണ്ടിയാണ് ഓരോ വാർഡിൽ നിന്നും 10-ഓളം വരുന്ന തൊഴിലാളികളെയും നമ്മുടെ മേറ്റുമാരൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.